പ്രസംഗിക്കാനൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു അവിടെ ഞാൻ പ്രസവമൊന്നും എഴുതി കൊണ്ടുവന്നിട്ടില്ല പിന്നെ ഇതൊരു ബിരിയാണിയുടെ വിശേഷമായതുകൊണ്ട് നമുക്ക് വലിയ പ്രിപ്പറേഷൻ ഒന്നും ഇല്ലാതെ തന്നെ ബിരിയാണിയെ പറ്റി എന്തു പറയാം ലോകത്ത് ഒരുപാട് ബിരിയാണി ഉണ്ട് കുറെയൊക്കെ ഞാൻ കഴിച്ചിട്ടുള്ളതാണ് കേരളത്തിൽ തന്നെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോട്ടും പരജാതി ബിരിയാണിയാണ് ഇവിടെ ഒരു ജിഡ്ജു പറഞ്ഞ ഓരോ സ്ഥലത്തും ഓരോ തരം ബിരിയാണിയാണ് തോന്നിയ അവസമല്ല അതിൽ ഒരു ചിട്ടയും ഒക്കെ ഉണ്ടാവുമല്ലോ ഇപ്പോൾ തലശ്ശേരി ബിരിയാണി കണ്ണൂർ ബിരിയാണി കോഴിക്കോട് ബിരിയാണി കൊച്ചി ബിരിയാണി തിരുവനന്തപുരം കൊല്ലം ബിരിയാണിയൊക്കെ വേറെ വേറെയാണ് എൻ്റെ വീട്ടിൽ എൻ്റെ ഭാര്യ ഉണ്ടാക്കുന്ന ഒരു വേറെ ബിരിയാണിയാണ് പിന്നെ തമിഴ്നാട്ടിൽ പോയി കഴിഞ്ഞാൽ ഒരുപാട് തരം ഉണ്ട് സ്റ്റാർ ബിരിയാണി ഉണ്ട് ക്ലബാക്കെട്ട് ബിരിയാണി ഉണ്ട് വേണു ബിരിയാണിയുണ്ട് ബിരിയാണി ഉണ്ട് ബാംഗ്ലൂർ പോയി കഴിഞ്ഞാൽ അവിടെ വേറെ ഉണ്ട് ഹൈദരാബാദി ബിരിയാണി പലതരത്തിലുള്ളതുണ്ട് പിന്നെ അങ്ങോട്ട് അങ്ങോട്ട് ബോംബെ അങ്ങനെ കാശ്മീരി ബിരിയാണി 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 പലതരം ബിരിയാണികളുണ്ട് അതെല്ലാം ഓരോന്നും ഒന്ന് ഒന്നിനൊന്ന് മെച്ചപ്പെട്ടതും ഓരോ പാചകക്കാരുടെ അഭിരുചി അനുസരിച്ചിട്ടും മാറുന്നതുമാണ് അപ്പോൾ എല്ലാവരും എല്ലായ്പ്പോഴും എല്ലാ ബിരിയാണിയും നമുക്ക് രുചികരമാകണമെന്നില്ല പലരുടെയും ബിരിയാണി പലപ്പോഴും രുചികരമാകുക തന്നെ ചെയ്യുകയും ചെയ്യും എന്നാലും ഈ ബിരിയാണി ഫെസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ി കുറച്ച് ഹെവി ആയിട്ടുള്ള ഫുഡാണ് എപ്പോഴും എപ്പോഴും ബിരിയാണി കഴിക്കുന്ന അത്ര നല്ലതല്ല പിന്നെ പലതരം ബിരിയാണി ഉണ്ടല്ലോ വെജിറ്റബിൾ ബിരിയാണി ചിക്കൻ ബിരിയാണി മട്ടൻ ബിരിയാണി ബീഫ് ബിരിയാണി ഫിഷ് ബിരിയാണി പ്രോൺസ് ബിരിയാണി അങ്ങനെ പല ബിരിയാണി അങ്ങനെ ബിരിയാണിയുടെ ഒരു വലിയ പരമ്പര തന്നെ നമ്മുടെ നാട്ടിലുണ്ട് ഭക്ഷണപ്രിയരായ നമ്മൾ പലതരം ബിരിയാണി ഉണ്ടാക്കി നമ്മളും കഴിക്കുമ്പോൾ എന്നാൽ ഒരുപാട് പേർക്ക് കൊടുക്കുകയും ചെയ്യും ബിരിയാണിക്ക് വലിയൊരു പ്രത്യേകത കഴിഞ്ഞാൽ ഒരുപാട് ബിരിയാണി ഉണ്ടാക്കാനുള്ളൊരു ബുദ്ധിമുട്ട് കഴിഞ്ഞാൽ വിളമ്പാരൊന്നും വലിയ ബുദ്ധിമുട്ടില്ല ഒന്നല്ലേ ഉള്ളൂ ഒരുപാട് തരം കറികളൊന്നും പിളമ്പി അങ്ങനെ വേണ്ട അതുകൊണ്ട് പലരും അതൊരു എളുപ്പമായിട്ട് കണക്കാക്കുന്നവരും ഉണ്ടല്ലെന്നില്ല ഏതായാലും ബിരിയാണി എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും രാവിലെ ഒന്ന് വെള്ളം ഓരോ ഈ ബിരിയാണി ഫെസ്റ്റിവൽ എനിക്ക് ഏറ്റവും വലിയ അത്ഭുത ഈ ജഡ്ജിമാർ ഈ പത്ത് ഇരുപത്തെട്ട് ബിരിയാണി കഴിച്ചത് എങ്ങനെ നല്ല അറിഞ്ഞിരുതെന്നുള്ളതാണ് പലപ്പോഴും നമുക്ക് പറ്റാറില്ല അതൊരു വലിയ കഴിവാണ് നിങ്ങൾ ഉണ്ടാക്കിയതിനേക്കാളും ഇത് നല്ലത് കണ്ടുപിടിക്കുന്നത് വലിയ പാടാണ് ഏതായാലും എല്ലാ വിജയികൾക്കും ആശംസകൾ നേരുന്നു അത് കണ്ടുപിടിച്ച ഈ ജഡ്ജസിനും പ്രത്യേകിച്ച് ആശംസ നേരുന്നു നമസ്കാരം